S F I ഒരാളെ കൂടി മരണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. നല്ലൊരു കലാകാരനും അധ്യാപകനുമായ ഷാജി. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കേട്ടു, പഠിത്തത്തിലും കലാപരമായ കാര്യങ്ങളിലും സമർത്ഥനായ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ S F I ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിയത്. കേരള സർവകലാശാല കലോത്സവത്തിൽ പണം വാങ്ങി അർഹതയില്ലാത്ത മത്സരാർത്ഥികൾക്ക് മാർക്ക് നൽകിയെന്നാരോപിച്ച് വിധികർത്താക്കളുടെ ഫോൺ പിടിച്ചു വാങ്ങി ശേഷം മർദ്ദിച്ചു, കള്ളക്കേസിൽ കുടുക്കി. ഈ വിധികർത്താക്കളിൽ ഒരാളായ കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം സദാനന്ദാലയത്തിൽ ഷാജിയെ തൻ്റെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആത്മഹത്യാക്കുറിപ്പിൽ എസ് എഫ് ഐയുടെ കൊടും ക്രൂരതകളാണ് പറയുന്നത്. ഷാജിയെ കൈക്കൂലി കേസിൽ ഉൾപ്പെടുത്തി പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു. കൈക്കൂലി വാങ്ങി മത്സരവിധി നിർണയിച്ചു എന്ന് പറഞ്ഞ് പോലീസ് ഷാജിയുടെ പേരിൽ കേസെടുത്തു. പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് ഷാജി ഉൾപ്പെടെ മൂന്ന് പ്രതികളെ ജാമ്യത്തിൽ വിട്ടിരുന്നു. തങ്ങൾ നിരപരാധികളാണെന്നും തങ്ങളെ കുടുക്കിയതാണെന്നും ഇവർ പറഞ്ഞു. താൻ നിരപരാധിയാണെന്നും ഇതുവരെ പണം വാങ്ങി വിധി നിർണയം നടത്തിയിട്ടില്ല, അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് സ്ഥാനങ്ങൾ നൽകിയത് എന്നും ഷാജി തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഇതിന് പിന്നിൽ കളിച്ചവരെ എല്ലാം ദൈവം രക്ഷിക്കട്ടെ എന്നുമാണ് ഷാജി കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. മാർഗംകളി മത്സരവുമായി ബന്ധപ്പെട്ടാണ് കോഴ വിവാദം ഉയർന്നത്. മാർ ഇവാനിയോസ് കോളേജിനാണ് ഒന്നാം സ്ഥാനം. കെ എസ് യു ഭരിക്കുന്ന മാർ ഇവാനിയോസ് കോളേജിന് മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം നൽകാൻ നൽകരുത് എന്ന് വിധികർത്താക്കളോട്, അതായത് ഷാജി ഉൾപ്പെടെയുള്ള വിധികർത്താക്കളോട് നിർബന്ധമായി പറയുന്നു എസ് എഫ് ഐ. തുടർന്ന് വിധി നിർണയത്തിൻ്റെ പേരിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ അപ്പീലും പരാതിയും ഒക്കെ നൽകി. തുടർന്നാണ് സംഘാടക സമിതി അംഗങ്ങളായ എസ് എഫ് ഐ നേതാക്കൾ വിധികർത്താക്കളോട് ക്രൂരമായി പെരുമാറിയത്. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് സമീപത്തെ വേദിയിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ ഷാജി പേടിയോടെ നിന്നു. കാരണം എസ് എഫ് ഐ അത്രയും അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. മത്സരഫലം അനുകൂലമാക്കി കൊടുക്കണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ നേതാക്കൾ ഫോണിൽ ഈ വിധികർത്താക്കളെ വിളിച്ചിരുന്നു. യൂണിവേഴ്സിറ്റി ടീമിന് കൊടുക്കണമെന്ന് എന്നായിരുന്നു ആവശ്യം. പക്ഷേ അധ്യാപകർ ഒരു തരത്തിലും വഴങ്ങിയില്ല. പോലീസ് ജാമ്യത്തിൽ വിട്ടതിനെ വിട്ടതിനെ തുടർന്ന് കടുത്ത മനപ്രയാസത്തിലായിരുന്നു ഷാജി എന്ന അധ്യാപകൻ. കൈക്കൂലി ആരോപണം വാസ്തവവിരുദ്ധമാണ്, ചിലർ കുടുക്കിയതാണെന്നും ബന്ധുക്കളോട് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. നൃത്താധ്യാപകനായ ഷാജിയെക്കുറിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും ശിഷ്യർക്കും ഒക്കെ നല്ലതേ പറയാനുള്ളൂ. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ വർഷങ്ങളായി അദ്ദേഹം പഠിപ്പിക്കുന്നു. ചെറുകുന്നിൽ ഒരു സ്ഥാപനവും നടത്തിയിരുന്നു. സംഭവത്തിൽ താൻ നിരപരാധിയാണെന്നും ചിലർ തന്നെ ബലിയാടാക്കുകയായിരുന്നു എന്നും ഷാജി ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഷാജി വളരെ വിഷമത്തിലായിരുന്നു. മനോ മനോവിഷമത്താൽ മറ്റുള്ളവരോട് അധികം സംസാരിക്കാൻ കഴിഞ്ഞില്ല.
തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അമ്മയെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതിയെന്ന് ഏറ്റവും അടുത്ത ബന്ധുക്കളോട് അദ്ദേഹം പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ മുറിയിൽ കയറിയ ഷാജി വൈകിട്ട് പുറത്തിറങ്ങാത്തതിനെ തുടർന്ന് മുറി തുറന്നു നോക്കിയപ്പോഴാണ് മരിച്ചതായി കണ്ടത്. താൻ നിരപരാധിയാണെന്ന് എന്നും അർഹതപ്പെട്ടവർക്കാണ് മാർക്ക് നൽകിയത് എന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്നും തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വച്ചിരിക്കുന്നു. കേരള സർവകലാശാല കലോത്സവം തുടക്കം മുതൽ വിവാദങ്ങൾ തുടങ്ങിയതാണ്. എസ് എഫ് ഐ ഭരിക്കുന്ന യൂണിയൻ കലോത്സവത്തിന് അവരിട്ട പേര് ഇന്തിബാദ് പാലസ് ഇന്തിബാദ് പാലസ്തീൻ ഭീകര സംഘടനയായ ഹമാസൊക്കെ മതപരമായ ലക്ഷ്യത്തോടെ ഉപയോഗിക്കുന്ന പേരാണിത്. ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിന് അവരിട്ടിരിക്കുന്ന പേര് ഈ പേരാണ്. ആ പേരാണ് കലോത്സവത്തിൻ്റെ പേരായി എസ് എഫ് ഐ ഇട്ടത്. ഇതിൽ ഇതിലൂടെ എന്താണ് അവരുദ്ദേശിക്കുന്നത്? എസ് എഫ് ഐ ഉദ്ദേശിക്കുന്നത്? വലിയ വിവാദമായി ചിലർ ഹൈക്കോടതിയെ സമീപിച്ചു. ഒടുവിൽ വൈസ് ചാൻസലർ ഈ പേര് ഉപയോഗിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള ഉത്തരവിറക്കി. കലോത്സവത്തിൻ്റെ തുടക്കം മുതൽ സംഘർഷഭരിതമായിരുന്നു വേദിയും പരിസരവും. പ്രതിഷേധവുമായി എത്തിയ കെ എസ് യുക്കാർക്കെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമണവുമായി എത്തി. എസ് എഫ് ഐ ഭരിക്കാത്ത കോളേജുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളെയും തെരഞ്ഞു പിടിച്ച് എസ് എഫ് ഐക്കാർ മർദ്ദിച്ചു. കലോത്സവ വേദിയും പരിസരവും വലിയ സംഘർഷഭരിതമായി. അങ്ങനെ വൈസ് ചാൻസലർ അവസാന ദിവസത്തെ പ്രോഗ്രാമുകളും സമ്മാനദാനവുമൊക്കെ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കി. പോലീസ് ഇടപെട്ടിട്ടും സംഘർഷം അവസാനിക്കാൻ അവസാനിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ മത്സരം തീരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി ഉണ്ടായിരിക്കെ കലോത്സവം നിർത്തിവെക്കേണ്ടി വന്നു. വിധികർത്താക്കളും ഇടനിലക്കാരും ചേർന്ന് കൈക്കൂലി വാങ്ങി എന്ന ആരോപണം ഉയർത്തിയത് എസ് എഫ് ഐക്കാരാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് പാടില്ലാത്ത കാര്യങ്ങളാണ് വയനാടും തിരുവനന്തപുരത്തും നടന്നിരിക്കുന്നത്, ഇവിടുത്തെ രണ്ട് കോളേജിലും നടന്നിരിക്കുന്നത്. കലോത്സവ സംഘർഷത്തെക്കുറിച്ചും വിധികർത്താവിൻ്റെ ആത്മഹത്യയെക്കുറിച്ചും സമഗ്രമായ പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട് കേരള സർവകലാശാല രജിസ്ട്രാർ ഡി ജി പിക്ക് കത്ത് നൽകി. രാഷ്ട്രീയക്കാർക്ക് ഗുണ്ടകൾ ആവശ്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി മാത്രമായി ഗുണ്ടാ കോളേജ് എന്ന പേരിൽ ഒരു കോളേജ് കൊണ്ടുവരിക. രക്ഷകർത്താക്കളുടെ അനുമതിയോടെ അവർ അവിടെ നിന്ന് രാഷ്ട്രീയക്കാർക്ക് ആവശ്യമായ രീതിയിൽ അഭ്യാസങ്ങൾ പഠിച്ചിറങ്ങട്ടെ. എന്നിട്ട് ഇഷ്ടമുള്ള പാർട്ടിയിൽ ചേർന്ന് ഗുണ്ടാ ജോലി ചെയ്യട്ടെ. മാസം തോറും പാർട്ടിക്കാർ സാലറി കൊടുക്കട്ടെ അവർക്ക്. എന്തായാലും ഇത്തരം കോളേജിൽ രാഷ്ട്രീയക്കാരുടെ മക്കളെ ചേർക്കില്ല. അല്ലാതെ വളരെ കഷ്ടപ്പെട്ട് കോളേജിൽ വിടുന്ന സാധാരണക്കാരായ മാതാപിതാക്കളുടെ മനസമാധാനം കളയുന്ന കളയുന്ന പരിപാടി രാഷ്ട്രീയക്കാർ നിർത്തുക. ഹലോ കൂട്ടുകാരെ, ഞാൻ എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ വീഡിയോകൾ കാണുന്ന കൂട്ടുകാർക്കറിയാം ഞാൻ കിടപ്പിലാണ്. കിടപ്പിലാണെന്ന് പറഞ്ഞാൽ ഇരിക്കാൻ പറ്റും പതിനൊന്ന് വർഷമായിട്ട്. പക്ഷേ ഇപ്പോൾ ഒന്നൊന്നര മാസമായിട്ട് കിടപ്പിലാണ്. ചില ശാരീരിക പ്രശ്നങ്ങൾ കൂടിയത് കാരണം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു രണ്ട് മൂന്ന് മാസം ഒരേ കിടപ്പ് കിടക്കേണ്ടി വരും. അപ്പോൾ കിടന്നുകൊണ്ട് തല പൊക്കി വെച്ചിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. വീഡിയോസ് ഇതിന് മുന്നേ ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോസാണ്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് അങ്ങനെയുള്ള വീഡിയോസാണ് ഞാൻ ചെയ്തിട്ട് അതിൽ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നതാണ് ഇപ്പോഴുള്ള വീഡിയോസ്. അപ്പോൾ ചില കൂട്ടുകാർ ഇതിന് എന്നാ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ട വീഡിയോയിൽ വന്നിട്ട് ഇത് പിന്നെ മോശമായിട്ടൊക്കെ കമൻസ് ഇടുന്ന കണ്ടു. ഇത് നിനക്ക് പറ്റിയ പണിയല്ല, ശബ്ദം കൊടുക്കുന്നതൊന്നും ശരിയല്ല, വേറെ പണി വല്ലതും നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻസ് നെഗറ്റീവ് കമൻസ് ഇടുന്ന കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ കിടന്നുകൊണ്ടൊക്കെ ഇടുന്നത് കൊണ്ട് സംസാരിക്കുന്ന വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ടൊക്കെയുള്ള പ്രശ്നങ്ങളാണ് എന്നും പറഞ്ഞിട്ട് ഞാൻ ഇപ്പം ഇരുന്നുകൊണ്ട് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് ഭയങ്കരത്തിൽ ഭയങ്കരത്തിലൊക്കെ ശരിയാവുമെന്നല്ല, എൻ്റെ പിന്നെ കുറേയൊക്കെ പരിമിതികളും കുറേയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നറിയാം. ഭയങ്കര ഭയങ്കര കഴിവുള്ള വ്യക്തിയൊന്നും അല്ല ഞാൻ. അപ്പോൾ എൻ്റെ സാഹചര്യം അനുസരിച്ചിട്ട് എൻ്റെ കഴിവനുസരിച്ചിട്ട് ഉള്ള ഇടുന്ന വീഡിയോ ആണ്. അപ്പോൾ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാർ കാണുക, തുടർന്നും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടാത്ത കൂട്ടുകാർ അവോയ്ഡ് ചെയ്യുക. ഓക്കെ ഓക്കെ കൂട്ടുകാരെ.